ശരിക്ക് പണ്ട് കാലത്തുണ്ടായിരുന്ന ആശുപത്രികളും ഇപ്പോഴുണ്ടായിരുന്ന സ്ഥാപനങ്ങളും ഒന്ന് കമ്പയർ ചെയ്താൽ തന്നെ പൊതുജനങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാകുന്ന കാര്യമാണ്. എല്ലാ കാര്യങ്ങളിലും വളരെയധികം പുരോഗതി നമ്മളുടെ സ്ഥാപനങ്ങളിൽ വന്നിട്ടുണ്ട്. ഇപ്പോൾ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിലെല്ലാം നമ്മൾക്ക് ആറ് മണി വരെയുള്ള ഒ പിയിലേക്ക് നമ്മൾക്ക് പോകാൻ സാധിച്ചു. അതുപോലെ തന്നെ സൂപ്പർ സ്പെഷ്യാലിറ്റി സർവീസുകൾ ചില സ്ഥാപനങ്ങളിലേക്ക് നമ്മൾക്ക് കൊണ്ടുവരാൻ സാധിച്ചു. ഡയാലിസിസ് യൂണിറ്റ് നമ്മളുടെ സെക്കൻഡറി ടേർഷറി ലെവലിലുള്ള സ്ഥാപനങ്ങളിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചു. അതേപോലെ തന്നെ കാത്ത് ലാബുകൾ നമുക്ക് കൊണ്ടുവരാൻ സാധിച്ചു. പണ്ട് നമ്മളുടെ ഹൃദ്രോഗമൊക്കെ ഉള്ള ആൾക്കാർ പ്രൈവറ്റ് സ്ഥാപനങ്ങളെ മാത്രം ആശ്രയിച്ചിരുന്നത്. ഇപ്പം നമുക്ക് കാത്ത് ലാബുകളുണ്ട്. കേരളത്തിലെ മാതൃമരണ നിരക്കും ശിശു മരണ നിരക്കും മറ്റേത് സംസ്ഥാനത്തിനേക്കാളും വളരെ വളരെ നല്ല നിലയിലാണ്. പ്രത്യേകിച്ച് പാശ്ചാത്യ രാജ്യങ്ങളോടൊപ്പം നിൽക്കത്തക്ക രൂപത്തിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്.
കേരളത്തിലെ ആശുപത്രികളുടെ ഭൗതിക സാഹചര്യങ്ങൾ ഒരുക്കുന്നതിന് നടത്തിയ നടപടികൾ എന്തൊക്കെയാണ്?
ശരിക്ക് ഇത് പറയുമ്പോൾ നമ്മൾ പ്രധാനമായിട്ട് പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, എൻ്റെ ഒരു മുപ്പത് വർഷത്തെ സർവീസിൻ്റെ ഇടയിൽ ആദ്യമായിട്ടാണ് ഒരു മിനിസ്റ്റർ കേരളത്തിലുടനീളമുള്ള ജില്ലകളിൽ രണ്ട് മാസം എടുത്ത് എല്ലാ മേജർ ഹോസ്പിറ്റലുകളും വിസിറ്റ് ചെയ്തതിന് ശേഷം പ്ലാനുകളുണ്ടാക്കി ഓരോ സ്ഥാപനങ്ങളും വിസിറ്റ് ചെയ്തിട്ട് അവിടുത്തെ പോരായ്മകൾ എന്തെല്ലാമാണെന്ന് കണ്ടറിഞ്ഞിട്ട് അതിനൊരു ലിസ്റ്റ് ഉണ്ടാക്കി ഒരു പ്ലാൻ ഉണ്ടാക്കി അതനുസരിച്ച് അതിൻ്റെ അടിസ്ഥാന വികസനം എങ്ങനെ വേണമെന്ന് നിശ്ചയിച്ച് മുന്നോട്ട് പോവുകയാണ് ഉണ്ടായത്. ശരിക്കത് എനിക്കും ഒരു ഡി എച്ച് എസ് എന്നുള്ള നിലയ്ക്ക് എനിക്കും കുറേയധികം പഠിക്കാനുണ്ടായ ഒരു അവസരമായിരുന്നു അത്. അതിൽ ചിലപ്പോഴൊക്കെ ഡി എച്ച് എസ് എന്നുള്ള വിധത്തിൽ എനിക്ക് ചില സ്ഥലങ്ങളിലൊന്നും പോകാൻ പറ്റിയിട്ടില്ല. കാര്യം ഞാനൊരു കാര്യം എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നത്, കാസർഗോഡ് ഞങ്ങൾ വിസിറ്റ് ചെയ്തതിന് ശേഷം പാലക്കാടായിരുന്നു ഞങ്ങൾക്ക് വിസിറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ കാസർഗോഡിൻ്റെ അവസാനത്തെ ദിവസം എന്ന് പറഞ്ഞാൽ മംഗൾപാടിയിൽ നിന്നാണ് ഞങ്ങൾ കാലത്ത് ഒമ്പത് മണിക്ക് തുടങ്ങിയത്. ഏഴോളം സ്ഥാപനങ്ങൾ വിസിറ്റ് ചെയ്ത് തൃക്കരിപ്പൂരെത്തുമ്പോഴത്തേക്കും വൈകിട്ട് ഏഴര മണി കഴിഞ്ഞിരുന്നു. അത് കഴിഞ്ഞിട്ട് അവിടെ വെച്ച് തന്നെ എനിക്ക് ഞാൻ പറഞ്ഞു എനിക്കിനി ഉറങ്ങിയേ പറ്റൂ, നല്ല ക്ഷീണമുണ്ട്. വെച്ചാൽ മംഗൾപാടിയിൽ ഞാൻ എത്തുന്നത് രണ്ടേ മുക്കാലിനാണ്. മാഡം ഒരു ഒന്നേകാലിനൊക്കെ രാത്രി ഒന്നേകാലായപ്പോഴത്തേക്കും മാഡം എത്തി. മാഡം അപ്പം മുതൽ വിളിക്കാൻ തുടങ്ങി, ഡോക്ടർ എത്തിയോ, ഡോക്ടർ എത്തിയോ. അപ്പം ഞാൻ പറഞ്ഞു മാഡം കിടന്നോളൂ, ഞാൻ പിന്നീട് വന്നോളും മാഡം. പക്ഷെ ഞാൻ എത്തിക്കഴിഞ്ഞതിന് ശേഷമാണ് ഉറങ്ങിയത്. കാലത്ത് ഒമ്പത് മണിക്ക്, ഈ രണ്ടേ മുക്കാൽ കഴിഞ്ഞിട്ട് ഞങ്ങൾ കാലത്ത് ഒമ്പത് മണിക്ക് വീണ്ടും വിസിറ്റ് തുടങ്ങുകയാണ്. വിസിറ്റ് തുടങ്ങി ഏഴ് മണിക്ക് തൃക്കരിപ്പൂർ വിസിറ്റ് ഏഴ് ഏഴരയോട് കൂടിയാണ് അവസാനിച്ചത്. അത് കഴിഞ്ഞ് ഞാൻ യാത്ര ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി പിറ്റേ ദിവസം എനിക്ക് കാലത്ത് യാത്ര ചെയ്യാൻ പറ്റില്ല, ഞാൻ കുറച്ചുകൂടി പ്രായമായ ആളാണ്. ഞാൻ മാഡത്തിൻ്റെ അടുത്ത് പറഞ്ഞു, മാഡം നാളെ കാലത്തത്തെ മൂന്നാമത്തെ വിസിറ്റ് ഒറ്റപ്പാലത്തുനിന്ന് ആരംഭിക്കുന്നത് മാത്രമേ ഞാൻ വരുള്ളൂ, അതിന് മുമ്പുള്ളത് എനിക്ക് വരാൻ പറ്റില്ല, മണ്ണാർക്കാടും അട്ടപ്പാടിയിലും എനിക്ക് വരാൻ പറ്റില്ല. പക്ഷേ മാഡം അത്ഭുതം എന്ന് പറയാം, കാലത്ത് അഞ്ച് മണിക്ക് തന്നെ എഴുന്നേറ്റ് അട്ടപ്പാടി വിസിറ്റ് കഴിഞ്ഞ് മണ്ണാർക്കാട് വിസിറ്റ് കഴിഞ്ഞ് ഞാൻ പതിനൊന്ന് മണിക്ക് ഒറ്റപ്പാലത്തെത്തുമ്പോൾ മാഡം മറ്റു രണ്ട് വിസിറ്റുകളും പൂർത്തിയാക്കിയിരുന്നു. ശരിക്കും പറഞ്ഞാൽ മാഡത്തിനെ പോലെ നമുക്കെന്ത് തുറന്നു പറയാവുന്ന ഒരു വ്യക്തി ഉള്ളത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഒരു ഡയറക്ടർക്ക് ഒരിക്കലും ഒരു മിനിസ്റ്ററോട് എനിക്ക് ആദ്യത്തെ രണ്ട് സ്ഥലങ്ങൾ വരാൻ പറ്റില്ല എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ അത്രയും സ്വാതന്ത്ര്യം ഞങ്ങൾ ജീവനക്കാർക്ക് തന്നിട്ടുള്ള ഒരാളാണ് മാഡം. അപ്പോൾ സ്ഥാപനങ്ങളൊക്കെ വിസിറ്റ് ചെയ്യുമ്പോൾ മാഡം അവിടുത്തെ ടോയ്ലറ്റുകൾ പോലും വിസിറ്റ് ചെയ്യാറുണ്ട്. അതിൻ്റെ ഓരോന്നിൻ്റെയും എന്താണ് അവിടുത്തെ അവസ്ഥ, എന്താണ്, ഏതിനൊക്കെ മാറ്റം വരുത്തണം, ഇത് വ്യക്തമായി മാഡം പഠിക്കാറുണ്ട്. നമ്മളോട് ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും എത്രയാണ് അന്നത്തെ ഒ പി, എത്രയാണ് I P, അത് കൂടാതെ തന്നെ അവിടെയുള്ള പൊതുജനങ്ങളോട് മാഡം സംസാരിച്ചിരുന്നു, അവരുടെ അഭിപ്രായങ്ങളും എല്ലാം കേട്ടിരുന്നു. അതെല്ലാം ഒരു മുതൽക്കൂട്ടാണ്. അതനുസരിച്ച് ഓരോ സ്ഥലം ഇപ്പോൾ നമ്മൾക്ക് നമ്മുടെ മനസ്സിലൊരു പിക്ചറുണ്ട്, ഒരു വെള്ളരിക്കുണ്ട് എന്ന് പറയുമ്പോൾ അത് അവിടുത്തെ സ്ഥാപനത്തിലെ ലേബർ റൂം എന്താണെന്നുള്ളൊരു ധാരണ നമ്മുടെ മനസ്സിൽ വരുത്താനായിട്ടുള്ളൊരു സാഹചര്യം അതുകൊണ്ട് ഉണ്ടായിട്ടുണ്ട്. അതനുസരിച്ച് പിന്നെ നമ്മളുടെ പ്ലാനുകൾ ഇടുകയും വിവിധ ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ട് ഏറ്റവും പെട്ടെന്ന് തന്നെ ആവശ്യമുള്ള അടിസ്ഥാന വികസനത്തിൽ വളരെയധികം ശ്രദ്ധിച്ചിട്ടുണ്ട്. ശരിക്കും എല്ലാ മാസവും നമുക്ക് റിവ്യൂ ഉണ്ടാവും. ഈ എല്ലാ മാസവുമുള്ള റിവ്യൂ ഇപ്പോൾ ഈ കഴിഞ്ഞൊരു ആറ് മാസമായിട്ട് എല്ലാ ആഴ്ചയിലും റിവ്യൂ ഉണ്ട്. എല്ലാ ആഴ്ചയിലെന്ന് വെച്ച് കഴിഞ്ഞാൽ എച്ച് ഒ ഡിമാരുടെ മീറ്റിംഗ് ഉണ്ട്. ആ എച്ച് ഒ ഡിമാരുടെ മീറ്റിങ്ങിൽ ഏറ്റവും പ്രധാനമായിട്ട് ഓരോ സ്ഥലത്തെയും ഓരോ ജില്ലയിലെയും ഏറ്റവും അത്യാവശ്യം വേണ്ട അടിസ്ഥാന വികസനത്തിനുള്ള പ്രവർത്തനങ്ങൾ എവിടെ വരെ എത്തിയിട്ടുണ്ട്, ഓരോ ബിൽഡിങ്ങിലും എത്ര പേര് അന്ന് ജോലിക്ക് ജോയിൻ ചെയ്തിട്ടുണ്ടെന്ന് വരെയും മാഡം ശ്രദ്ധിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളൊരു ഫോർമാറ്റ് താഴേക്ക് കൊടുക്കുമ്പോൾ ഇന്ന് സൈറ്റിൽ എത്ര പേരുണ്ട് എന്ന് ഞങ്ങളും ചോദിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് ഓരോ ഒരു ബിൽഡിംഗ് സൈ വർക്ക് നടക്കുന്ന സൈറ്റിൽ എന്തെല്ലാമാണ് പ്രവർത്തനങ്ങൾ, അവിടെ ഒരു സ്ഥലത്ത് കമ്പി കെട്ടിയിട്ടില്ലെങ്കിൽ അതുവരെ ഞങ്ങൾ അറിയാറുണ്ട്. അപ്പോൾ അത്രയും സമഗ്രമായ വിധത്തിൽ ആ ഒരു ശ്രദ്ധ മാഡം വയ്ക്കാറുണ്ട്.
ആശുപത്രികളുടെ ഗുണനിലവാരവും സുരക്ഷിതത്വവും ഉറപ്പാക്കാൻ കൈക്കൊണ്ട പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്?
അത് ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ പറയേണ്ടത് ഈ ഒരു കാലഘട്ടത്തിൻ്റെ ആവശ്യമായ കോഡ് ഗ്രേ പ്രോട്ടോക്കോൾ ഇംപ്ലിമെൻറ്റ് ചെയ്തതാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, നമ്മൾക്കെല്ലാവർക്കും സങ്കടം വരുത്തിക്കൊണ്ട് വന്ദനാദാസിൻ്റെ ഒരു മരണം, അതിനുശേഷം വളരെ പെട്ടെന്ന് തന്നെ ആരോഗ്യ പ്രവർത്തകർക്കും ആശുപത്രിയിലെ എല്ലാ സ്റ്റാഫിനും അവരുടെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഒരു പ്രോട്ടോക്കോൾ വളരെ നല്ല രീതിയിൽ ഒരു പ്രോട്ടോക്കോൾ ഡെവലപ്പ് ചെയ്യാനും അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാനും അതനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾക്ക് മുന്നോട്ട് പോകാനും നമുക്ക് സാധിച്ചിട്ടുണ്ട്. അത് നമ്മളുടെ ഈ കാലഘട്ടത്തിലാണ് എന്നുള്ളത് ഏറ്റവും സന്തോഷം തരുന്നൊരു കാര്യമാണ്.
ഈ സർക്കാരിന്റെ കാലത്ത് ആരംഭിച്ച പുതിയ പദ്ധതികൾ എന്തെല്ലാമാണ്? അത് എത്രത്തോളം ജനങ്ങൾക്ക് ഉപകാരപ്രദമായിരുന്നു?
ശരിക്കും നമ്മൾക്ക് ഈ സർക്കാരിൻ്റെ കാലത്ത് ഏറ്റവും പ്രധാനം നമുക്ക് ആർദ്രത്തിൻ്റെ രണ്ടാമത്തെ ഒരു ഘട്ടം നമ്മളുടെ ഈ ഒരു കാലഘട്ടത്തിലാണ് വന്നത്. അതിൽ ഏറ്റവും ആദ്യത്തേത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ സ്ഥാപനങ്ങളുടെ അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനമാണ്. ശരിക്ക് പണ്ട് കാലത്തുണ്ടായിരുന്ന ആശുപത്രികളും ഇപ്പോഴുണ്ടായിരുന്ന സ്ഥാപനങ്ങളും ഒന്ന് കമ്പയർ ചെയ്താൽ തന്നെ പൊതുജനങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാകുന്ന കാര്യമാണ്. എല്ലാ കാര്യങ്ങളിലും വളരെയധികം പുരോഗതി നമ്മളുടെ സ്ഥാപനങ്ങളിൽ വന്നിട്ടുണ്ട്. അടിസ്ഥാന സൗകര്യങ്ങളുടെ കാര്യത്തിൽ നമുക്ക് വന്നിട്ടുണ്ട്. പിന്നെ ഒ പി ടൈമിങ് ഇപ്പോൾ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിലെല്ലാം നമ്മൾക്ക് ആറ് മണി വരെയുള്ള ഒ പിയിലേക്ക് നമ്മൾക്ക് പോകാൻ സാധിച്ചു. അതുപോലെ തന്നെ സൂപ്പർ സ്പെഷ്യാലിറ്റി സർവീസുകൾ ചില സ്ഥാപനങ്ങളിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ സാധിച്ചു. ഡയാലിസിസ് യൂണിറ്റ് നമ്മളുടെ സെക്കൻഡറി ടേർഷറി ലെവലിലുള്ള സ്ഥാപനങ്ങളിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചു. അതേപോലെ തന്നെ കാത്ത് ലാബുകൾ നമുക്ക് കൊണ്ടുവരാൻ സാധിച്ചു. പണ്ട് നമ്മളുടെ ഹൃദ്രോഗമൊക്കെ ഉള്ള ആൾക്കാർ പ്രൈവറ്റ് സ്ഥാപനങ്ങളെ മാത്രം ആശ്രയിച്ചിരുന്നത്. ഇപ്പം നമുക്ക് കാത്ത് ലാബുകളുണ്ട്. നമ്മൾക്ക് പതിനാല് ജില്ലയിൽ പന്ത്രണ്ട് ജില്ലയിൽ നമുക്ക് കാത്ത് ലാബ് ആയി കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് ജില്ലയിൽ കൂടി നമുക്ക് കാത്ത് ലാബ് വരാൻ പോകുന്നുണ്ട്. ഏതാണ്ട് രണ്ടായിരത്തി പതിനൊന്നില് നമുക്ക് ഡയാലിസിസ് യൂണിറ്റ് തുടങ്ങി യൂണിറ്റുകൾ തുടങ്ങിയിട്ടുണ്ടെങ്കിലും നമ്മുടെ ഈ ഒരു കാലഘട്ടത്തിലാണ് ഏറ്റവും കൂടുതൽ ഡയാലിസിസ് യൂണിറ്റുകൾ നമുക്ക് പ്രവർത്തനക്ഷമമാക്കാനായിട്ട് സാധിച്ചത്. അപ്പോൾ എല്ലാവിധത്തിലുള്ള ആധുനിക സംവിധാനങ്ങൾ, ഇപ്പം നമ്മളുടെ അവയവമാറ്റ ശസ്ത്രക്രിയ വരെയും നമ്മളുടെ ടേർഷറി കെയർ സ്ഥാപനങ്ങളിൽ, നമ്മളുടെ ആരോഗ്യ വകുപ്പിൻ്റെ ടേർഷറി കെയർ സ്ഥാപനങ്ങളിൽ ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. മുമ്പ് കാലഘട്ടങ്ങളിൽ അത് മെഡിക്കൽ കോളേജിൽ മാത്രം ചെയ്തിരുന്ന കാര്യങ്ങളാണ് അതിപ്പോൾ നമ്മുടെ സ്ഥാപനങ്ങളിലും ചെയ്തു തുടങ്ങിയിട്ടുണ്ട്.
സ്ത്രീകളുടെയും കുഞ്ഞുങ്ങളുടെയും ആരോഗ്യവുമായി ബന്ധപ്പെട്ട് ഈ സർക്കാരിന്റെ കാലത്ത് നടപ്പാക്കിയ പ്രധാന പരിപാടികൾ എന്തൊക്കെയാണ്?
പ്രധാനമായിട്ടും നമുക്ക് ഈ കുട്ടികളെയും അതുപോലെ തന്നെ അമ്മമാരെയും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാലഘട്ടത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, കേരളത്തിലെ മാതൃമരണ നിരക്കും ശിശു മരണ നിരക്കും മറ്റേത് സംസ്ഥാനത്തിനേക്കാളും വളരെ വളരെ നല്ല നിലയിലാണ്. പ്രത്യേകിച്ച് പാശ്ചാത്യ രാജ്യങ്ങളോടൊപ്പം നിൽക്കത്തക്ക രൂപത്തിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. അവിടുന്ന് പിന്നെയും ആ മരണനിരക്കുകൾ കുറക്കണമെങ്കിൽ അതീവ ശ്രദ്ധ നമ്മൾ ചെലുത്തിയാൽ മാത്രമേ പറ്റുള്ളൂ. അപ്പം നമ്മൾ പ്രധാനമായിട്ടും നമ്മളുടെ ജേണലുകളിലും അതുപോലെ നമ്മുടെ പ്രവർത്തനത്തിലും നമുക്ക് മനസ്സിലായ ഒരു കാര്യം, സ്ത്രീകളിലുള്ള, അതായത് പ്രായപൂർത്തിയായ സ്ത്രീകളിലുള്ള അനീമിയ, അയേണിൻ്റെ കുറവ് കുറേയധികം നമ്മളുടെ മാതൃമരണത്തിലേക്കും അതുപോലെ തന്നെ നവജാത ശിശുക്കളുടെ മരണത്തിലേക്കും വഴിതെളിക്കാമെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളതാണ് വളരെ മുമ്പ് തന്നെ. അപ്പം അതിനു വേണ്ടിയിട്ടുള്ളൊരു പ്രോഗ്രാം, വിളർച്ചയിൽ നിന്ന് വളർച്ചയിലേക്കെന്നുള്ള ഒരു പ്രോഗ്രാം, വിവാ പ്രോഗ്രാം നമ്മൾക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ സാധിച്ചു.
അതിൻ്റെ ആദ്യഘട്ടം നമ്മൾ അവസാനിപ്പിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ ഘട്ടം ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ നമ്മൾക്ക് നമ്മളുടെ ഒരു ടാർഗറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കോടി അഞ്ച് ലക്ഷം പതിനഞ്ച് വയസ്സിനും അറുപത് വയസ്സിനും ഇടയിലുള്ള സ്ത്രീകളിൽ ഈ അനീമിയ ഉണ്ടോ എന്നുള്ളതിനുള്ള പരിശോധനയ്ക്ക് വേണ്ടിയിട്ട് ഒരു കോടി അഞ്ച് ലക്ഷം പേരെയാണ് നമ്മൾ ടാർഗറ്റായിട്ട് വെച്ചത്. അതിൽ അമ്പത്തഞ്ച് ലക്ഷം പേരെയും നമ്മൾക്ക് ആ ഒരു കാലഘട്ടത്തിൽ, നമ്മൾ വിചാരിച്ച ആ ഒരു വർഷത്തെ കാലഘട്ടത്തിൽ നമ്മൾക്ക് പരിശോധനയ്ക്ക് വിധേയമാക്കാൻ സാധിച്ചു. അതിൽ ഒരു ശതമാനം പേർക്ക് ഏറ്റവും തീവ്രമായ വിധത്തിലുള്ള അനീമിയ ഉണ്ട് എന്നുള്ളത് നമ്മൾ കണ്ടെത്തി. ഇരുപത്തിമൂന്ന് ശതമാനം പേർക്ക് മൈൽഡായിട്ടുള്ള അനീമിയ ഉണ്ടെന്ന് നമ്മൾ കണ്ടെത്തി. ഇരുപത്താറ് ശതമാനം പേർക്ക് മോഡറേറ്റ് ആയിട്ടുള്ള അനീമിയ ഉണ്ടെന്ന് കണ്ടെത്തി. അപ്പോൾ ഈ ആൾക്കാരെയെല്ലാം അനീമിയ ഉണ്ടെന്ന് കണ്ടെത്തിയവരെ നമ്മൾ ട്രീറ്റ്മെൻറ്റിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. കൂടാതെ ഇപ്പോൾ രണ്ടാം ഘട്ടത്തിൽ ബാക്കിയുള്ള ആൾക്കാരെ പരിശോധിച്ച് പരിശോധിക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് നമ്മളുള്ളത്. കുറച്ച് നമ്മളത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നല്ല നില നിലയിൽ എത്തിക്കഴിയുമ്പോൾ സ്ത്രീകളുടെ ആരോഗ്യം, അതായത് ഗർഭാവസ്ഥയിലേക്ക് വരാൻ പോകുന്ന സ്ത്രീകളുടെ പ്രജനന കാലഘട്ടത്തിലുള്ള സ്ത്രീകളുടെ ആരോഗ്യത്തിന് വളരെയധികം നേട്ടങ്ങൾ അതുകൊണ്ട് നമുക്ക് വരുത്താൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ എടുത്തു പറയേണ്ട ഒരു പ്രോഗ്രാം, ശരിക്ക് സ്ത്രീകളെ മാത്രം നമുക്ക് ക്യാൻസർ കെയർ പ്രോഗ്രാം നമുക്ക് ഓൾറെഡി ഉള്ളതാണ്. നമ്മളുടെ ആർദ്രം ഇതിൻ്റെ ഭാഗമായിട്ട് ക്യാൻസർ കെയർ പ്രോഗ്രാം ഉണ്ട്. പക്ഷേ സ്ത്രീകളെ മാത്രം മുൻനിർത്തിക്കൊണ്ട് ഒരു പ്രോഗ്രാം നമ്മൾ നമ്മൾ ഈ ആവിഷ്കരിക്കുകയുണ്ടായി. നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാകും, ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം. ഒരു മാസക്കാലഘട്ടം, ഒരു മാസവും നാല്, എക്സാക്ട്ലി പറയുകയാണെങ്കിൽ ഒരു മാസവും നാല് ദിവസവും, ഫെബ്രുവരി നാലാം തീയതി തുടങ്ങിയിട്ട്, അതായത് ക്യാൻസർ ഡേ ആണെന്ന്, മാർച്ച് എട്ടാം തീയതി വനിതാ ദിനം വരെ ഉള്ള ആ പീരീഡിൽ നമ്മൾ ശരിക്ക് സ്ത്രീകളുടെ അർബുദം ഉണ്ടാവുന്ന, അതായത് ബ്രസ്റ്റ് ക്യാൻസറും ഗർഭാശയ ഗള ക്യാൻസറും വായിനകത്തുള്ള ക്യാൻസറും കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നമ്മൾ നടത്തിയത്. ഏകദേശം പതിനഞ്ച് ലക്ഷം പേരാണ് ഈ ഒരു പീരീഡിൽ ഫെബ്രുവരി നാല് മുതൽ മാർച്ച് എട്ട് വരെയുള്ള കാലഘട്ടത്തിൽ നമ്മൾ സ്ക്രീനിങ്ങിന് വിധേയരാക്കിയത്. അതിൻ്റെ പരിണത ഫലമായിട്ട് തൊണ്ണൂറ്റി നാല് ബ്രസ്റ്റ് ക്യാൻസറും അതുപോലെ തന്നെ മുപ്പത്തൊമ്പത് ഗർഭാശയ ഗള ക്യാൻസറും പതിനഞ്ച് ഓറൽ ക്യാൻസറും നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൽ തന്നെ തൊണ്ണൂറ് ശതമാനം പേരും ആരംഭം പ്രാരംഭ ദശയിൽ തന്നെ കണ്ടെത്താൻ കഴിഞ്ഞു. അത് കാണിക്കുന്നത് അത്രയും പേർക്ക് ജീവൻ നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഈ സ്ത്രീകൾക്ക് വേണ്ടി ചെയ്തിട്ടുള്ള കാര്യങ്ങളിൽ ഏറ്റവും ശക്തമായിട്ട് ഞാൻ എപ്പോഴും കണക്കാക്കുന്നത് ആ ഈ ഒരു ക്യാമ്പയിൻ തന്നെയാണ്. നമ്മളത് അവസാനിപ്പിച്ചിട്ടില്ല, അതിപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പതിനേഴ് ലക്ഷത്തിനേറെ ആൾക്കാരെ നമ്മൾ ഓൾറെഡി സ്ക്രീനിങ് കഴിഞ്ഞിട്ടുണ്ട്. ആ പ്രവർത്തനങ്ങൾ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾ നമ്മൾ എടുത്തു പറയുകയാണെങ്കിൽ ഏറ്റവും പ്രധാനമായിട്ട് പറയേണ്ടത് അപൂർവ രോഗങ്ങളെക്കുറിച്ചാണ്. അപൂർവ രോഗങ്ങൾക്ക് വേണ്ടിയിട്ട് കെയർ എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം നമ്മൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. നമ്മളുടെ ഈ മിനിസ്റ്ററുടെ ഈ കാലഘട്ടത്തിലാണ് നമ്മളത് ആവിഷ്കരിക്കാൻ നമുക്ക് സാധിച്ചത്.
അപൂർവ രോഗങ്ങൾ കൊണ്ട് ചികിത്സയ്ക്ക്, അവരുടെ ചികിത്സ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഒരു കുട്ടിയുടെ ഒരു ചികിത്സ, അപൂർവ രോഗമുള്ളൊരു കുഞ്ഞ് നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ ആ കുഞ്ഞിൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി നമ്മൾ ചെലവഴിക്കേണ്ടി വരിക ഒരു വർഷം ഇരുപത് ലക്ഷം രൂപ മുതൽ മുപ്പത് ലക്ഷം രൂപ വരെയാണ്. നമ്മൾക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു കാര്യമാണ്. ഏറ്റവും അഫ്ലുവൻ്റ് ആയിട്ടുള്ള ഒരാളുടെ വീട്ടിലാണെങ്കിൽ പോലും ഒരു കുഞ്ഞ് അങ്ങനെ ഉണ്ടെങ്കിൽ ഈ ഒരു ചികിത്സാ രീതി നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റില്ല. നമ്മളുടെ ഈ കെയർ പ്രോഗ്രാം തുടങ്ങിയതിന് ശേഷം ഇരുന്നൂറ്റി ഇരുപത്താറ് കുഞ്ഞുങ്ങൾ ഈ പ്രോഗ്രാമിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതിൽ നൂറ്റി ആറ് പേരെ ചികിത്സ നമ്മൾ ഏറ്റെടുത്തിട്ടുണ്ട്. ഒരു പൈസ പോലും അവരുടെ കയ്യിൽ നിന്ന് മുടക്കില്ലാതെയാണ് നമ്മൾ ആ പ്രോഗ്രാം ചെയ്യുന്നത്. ഇപ്പോൾ കുഞ്ഞുങ്ങൾക്കുള്ള പ്രോഗ്രാമിൽ ഈ ഒരു കാലഘട്ടത്തിൽ ഏറ്റവും എടുത്തു പറയത്തക്ക പ്രോഗ്രാം ഇത് തന്നെയാണ്, അപൂർവ രോഗങ്ങൾക്കുള്ള ചികിത്സ.
കേരളം ജീവിതശൈലി രോഗങ്ങളുടെ തലസ്ഥാനമാണല്ലോ. ജീവിതശൈലി രോഗനിവാരണത്തിന് ഈ സർക്കാർ നടപ്പാക്കിയ പദ്ധതികൾ എന്തൊക്കെയാണ്?
ശരിക്കും നമ്മൾക്ക് ആനുവൽ ഹെൽത്ത് സ്ക്രീനിങ് ഉണ്ട്. വാർഷിക ആരോഗ്യ പരിശോധന എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം നമ്മൾ ആർദ്രത്തിൽ തന്നെ വിഭാവനം ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ ഒരു ശൈലി എന്ന് പറഞ്ഞ ഒരു ആപ്പ്, ജീവിതശൈലി രോഗങ്ങളുടെ ആ ശൈലി ആപ്പ് ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ ചെയ്തത്. പ്രതിവർഷം നമ്മൾ ഈ ശൈലി രോഗ ആപ്പ് ഉപയോഗിച്ചുകൊണ്ട് ആൾക്കാരുടെ സ്ക്രീനിങ് നടത്തുകയും ആ സ്ക്രീനിൽ നമ്മൾക്ക് സ്കോർ അനുസരിച്ച് അവരെ അടുത്ത ഘട്ട പരിശോധനകൾക്ക് വിധേയമാക്കുകയും അവരിൽ ക്യാൻസർ, ഡയബറ്റിസ്, ഹൈപ്പർ ടെൻഷൻ ഇതെല്ലാം കണ്ടെത്തുന്നതിനുള്ള ശ്രമവും നമ്മൾ നടത്താറുണ്ട്. ഈ ശൈലി ആപ്പ് വെച്ചിട്ടുള്ള ആദ്യഘട്ട പരിശോധനയിൽ നമ്മൾക്ക് ശരിക്കും പറയാം തൊണ്ണൂറ് ശതമാനം പേര്, നമ്മൾ മുപ്പത് വയസ്സിന് മുകളിലുള്ളവർക്കാണ് ഈ ഒരു പരിശോധന നമ്മൾ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ തൊണ്ണൂറ് ശതമാനം പേരെയും നമുക്ക് ഈ സ്ക്രീനിങ്ങിന് വിധേയമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൽ സ്കോർ കൂടുതലുള്ള ആൾക്കാരുടെ പരിശോധനകൾ ഇപ്പോഴും നമ്മൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഏതാണ്ട് ഇരുപത്തൊമ്പത് ശതമാനം പേർക്ക്, അതായത് അസുഖം കാണുമെന്ന് പ്രതീക്ഷിക്കുന്ന ഇരുപത്തൊമ്പത് ശതമാനം പേർക്കും നമ്മൾക്ക് ഡയബറ്റീസ് കണ്ടുപിടിക്കാനും മുപ്പത് ശതമാനം മുപ്പത് മുതൽ മുപ്പത്തിയെട്ട് ശതമാനം വരെ ഉള്ളവർക്ക് രക്താതിമർദ്ദം കണ്ടുപിടിക്കാനും നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ഈ ഒരു സ്ക്രീനിങ്ങിലൂടെ തന്നെയും നമ്മൾക്ക് ക്യാൻസർ രോഗികളെയും നമുക്ക് കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടുണ്ട്.
നിപ്പ, അമീബിക് മെനിഞ്ചൈറ്റിസ് തുടങ്ങിയ സാംക്രമിക രോഗങ്ങൾ കേരളത്തെ ബുദ്ധിമുട്ടിച്ചപ്പോൾ വകുപ്പ് മേധാവി എന്ന നിലയ്ക്ക് താങ്കൾ അതിനെ എങ്ങനെ അതിജീവിച്ചു?
ശരിക്ക് ഈ നിപ്പയും അമീബിക് മെനിഞ്ചൈറ്റിസും പറയുന്നതിന് മുമ്പായിട്ടൊരു ആമുഖമായിട്ടൊരു കാര്യം പറയാനുണ്ട്. അതായത് നമ്മുടെ പബ്ലിക് ഹെൽത്ത് മുഴുവനായിട്ട് മാറ്റിമറിക്കാവുന്ന വിധത്തിൽ ഒരു ആക്ട് കൊണ്ടുവരാൻ സാധിച്ചത് ഈ ഒരു കാലഘട്ടത്തിലാണ്. ഞാൻ ചാർജ് എടുക്കുന്ന സമയത്ത്, ഡി എച്ച് എസ് ആയിട്ട് ഞാൻ ചാർജ് എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി ഇരുപത്തി നാലാം തീയതിയാണ്. ഞാൻ ചാർജ് എടുത്തിട്ട് പിറ്റേ ദിവസം മുതൽ ഞാൻ ഇരുന്ന ഒരു ജോലിയാണ് പബ്ലിക് ഹെൽത്ത് ആക്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, സ്വാതന്ത്ര്യാനന്തരം നമ്മളുടെ ആരോഗ്യ മേഖലയിൽ രണ്ട് ആക്റ്റുകളാണ് പബ്ലിക് ഹെൽത്തിന് ആക്റ്റായിട്ടുണ്ടായിരുന്നത്. തിരുക്കൊച്ചി ആക്റ്റും മലബാർ ആക്റ്റും. ഇത് രണ്ടും വളരെയധികം വർഷങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്താറുകളിൽ മുതൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിൽ ഉണ്ടായിട്ടുള്ള ആക്റ്റുകളാണ്. അതിനെ ഒന്ന് ചേഞ്ച് ചെയ്ത് പരിഷ്കരിച്ച് ഇപ്പോഴത്തെ ഉള്ള അവസ്ഥയിലേക്ക് ഒരു പബ്ലിക് ഹെൽത്ത് ആക്ട് കൊണ്ടുവരാൻ നമുക്ക് കഴിഞ്ഞ ഒരു കാലഘട്ടമാണത്. അതിൽ പങ്കാളിയാകാൻ സാധിച്ചതിൽ എനിക്ക് വല്ലാതെ അധികം വളരെയധികം ചാരിതാർത്ഥ്യമുണ്ട്. അപ്പോൾ ഏറ്റവും അതിൻ്റെ ഒരു കറക്ഷൻ വേളയിലെല്ലാം എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് സാധാരണഗതിയിൽ ആരെങ്കിലും ഒരാൾ വായിക്കുകയാണ് ചെയ്യുക. ഇത് മിക്കവാറും ഇത് വായിച്ചിരുന്നത് വീണ മാഡം തന്നെയാണ്. വീണ മാഡം വായിക്കും, ഞങ്ങൾ കേൾക്കും, ചില കാര്യങ്ങളിൽ തിരുത്തലുകളും കാര്യങ്ങളും പറയും. അപ്പോൾ സാധാരണഗതിയിലൊരു മേലധികാരി എപ്പോഴും വെറുതെ ഇരുന്ന് മറ്റാരെ കൊണ്ടെങ്കിലും വായിപ്പിക്കുക എന്നുള്ളൊരു പ്രവണതയാണ് ഉണ്ടാവുക. പക്ഷേ മാഡം വളരെയധികം കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. ആ ഒരു ആക്ട് വരും വരാൻ വേണ്ടിയിട്ട് മാഡം വളരെയധികം കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് എൻ്റെ ഹൃദയത്തിൽ തൊട്ട് പറയാൻ കഴിയും. എന്ന് വെച്ചാൽ അതിൻ്റെ എ ടു ഇസഡ് സമയത്തും ഞാൻ കൂടെ ഇരുന്നിട്ടുള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ അതിന് ആ ഒരു ആക്ട് വന്നതോടുകൂടി പബ്ലിക് ഹെൽത്ത് മേഖലയിൽ നമ്മൾക്ക് വർക്ക് ചെയ്യാനായിട്ട് വളരെയധികം ഹെൽപ്പ് വന്നിട്ടുണ്ട്. ഈ പബ്ലിക് ഹെൽത്ത് മേഖലയിൽ വർക്ക് ചെയ്യുക എന്ന് പറയുമ്പോൾ ആരോഗ്യ വകുപ്പിന് മാത്രമായിട്ട് ചെയ്തു തീർക്കാവുന്ന കാര്യങ്ങളല്ല ഉള്ളത്. എല്ലാ വകു വകുപ്പുകളുടെ സമന്വയം വന്നെങ്കിൽ മാത്രമാണ് നമ്മൾക്ക് ആരോഗ്യ മേഖലയിൽ ഈ പബ്ലിക് ഹെൽത്ത് പ്രോബ്ലംസ് നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റുള്ളൂ. നിപ്പ ഇപ്പോൾ ഞാൻ ഡി എച്ച് എസ് ആയി ചുമതല ഏറ്റതിന് ശേഷം കോഴിക്കോട് ഒരു നിപ്പ ഔട്ട് ബ്രേക്ക് ഔട്ട് ബ്രേക്ക് ഉണ്ടായി. മലപ്പുറത്ത് ഇപ്പോൾ ഈ വന്നേക്കണത് കൂടാതെ രണ്ട് ഔട്ട് ബ്രേക്ക് ഇതിന് മുമ്പ് ഉണ്ടായിട്ടുണ്ട്. ഇതിപ്പോൾ മൂന്നാമത്തെ ഔട്ട് ബ്രേക്കാണ്. ടോട്ടൽ ഇപ്പോൾ നാലാമത്തെ ഔട്ട് ബ്രേക്കാണ്. അത് കോഴിക്കോടുണ്ടായ ഔട്ട് ബ്രേക്ക് മുതൽ ഈ നാലാമത്തെ ഔട്ട് ബ്രേക്കിൽ എത്തി നിൽക്കുമ്പോഴും ഗൈഡ് ലൈൻസ് പാലിച്ചുകൊണ്ട് ഓരോ കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഞങ്ങളുടെ മുന്നിലല്ല, ഞങ്ങളുടെ ഒപ്പം ഷോൾഡർ ടു ഷോൾഡർ നിന്നിട്ടാണ് മിനിസ്റ്റർ വർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പം മാഡത്തിൻ്റെ ഒരു പ്രസൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വളരെയധികം സന്തോഷവും സമാധാനവും തരുന്നതാണ്. എന്ന് വെച്ചാൽ എന്തെങ്കിലും ഒരു കാര്യം നമുക്ക് ആവശ്യം വരുമ്പോൾ അത് ചെയ്തു തരാൻ, അത് ആരോട് ചോദിച്ചിട്ടാണെങ്കിലും ചെയ്തു തരാനായിട്ട് നമുക്ക് ഒരാളുണ്ട് എന്നുള്ളൊരു വിശ്വാസം നമുക്ക് എപ്പോഴും ഉണ്ടാകും. ശരിക്കും ഇന്ന് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് പാലക്കാട് ഇരുന്നു കൊണ്ടാണ്. പാലക്കാട് ഇപ്പോൾ നിപ്പയുടെ ഔട്ട് ബ്രേക്കിൽ നമ്മളുടെ മീറ്റിംഗ് കഴിഞ്ഞിട്ടാണ് ഞാൻ ഇരിക്കുന്നത്. സാധാരണ ഇന്ന് മാഡം ഇവിടെ ഇല്ലാത്ത ഒരു ആബ്സെൻസ് ശരിക്കും ഞങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. സാധാരണഗതിയിൽ ഏത് നിപ്പ ഔട്ട് ബ്രേക്കിനും മാഡം ഞങ്ങളുടെ കൂടെ ഉണ്ടാവാറുണ്ട്. ഓരോ നമുക്കതിന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ പല പ്രാവശ്യം നിങ്ങളോടെല്ലാം പറഞ്ഞിട്ടുണ്ട്, നമുക്ക് ഇരുപത്തി ആറ് സബ് യൂണിറ്റുകളായിട്ടാണ് ഇവിടെ വർക്ക് ചെയ്യുന്നത്. ഓരോ വിഭാഗത്തിനും ഒരു ലീഡർ വെച്ചുകൊണ്ടുള്ള. അപ്പോൾ അതിൽ അത് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്ത മുതൽ മാഡം ഓരോ ലീഡേഴ്സിനെയും കാണുകയും അവരെ ഓരോ പ്രസൻറ്റേഷന് വരുന്ന മൈന്യൂട്ട് കാര്യങ്ങൾ വരെ നിങ്ങൾ ഇന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കണം, കോണ്ടാക്ട് ട്രേസ് നടത്തുമ്പോൾ ഇന്ന കാര്യങ്ങൾ മിസ് ചെയ്ത് പോകരുത്. ശരിക്കും പറഞ്ഞാൽ നമ്മളോട് ഓരോ കാര്യവും കൂടുതൽ കൂടുതലായി നമ്മൾ ചർച്ച ചെയ്ത് എവിടെയെങ്കിലും ഒരു പോയിന്റിൽ ആരെങ്കിലും വിട്ടു പോയിട്ടുള്ള പോയിന്റുകൾ പോലും നമുക്ക് എടുക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നത് മാഡത്തിൻ്റെ പ്രസൻസ് ഉള്ളതുകൊണ്ട് നമ്മൾ കൂടുതലായിട്ട് അതിനെ സംസാ ഇടവിട്ട് സംസാരിച്ചു കൊണ്ടേയിരിക്കും. അതേപോലെ തന്നെ നിപ്പ വന്ന ഓരോ സാഹചര്യത്തിലും, കോഴിക്കോട് നിപ്പ വന്ന സാഹചര്യത്തിൽ ഒരു കുഞ്ഞ്, നിങ്ങൾക്കറിയാം, ഒരു കുഞ്ഞുണ്ടായിരുന്നു അതിനകത്ത്. അവനോട് സംസാരിക്കുന്ന സമയത്തെല്ലാം മാഡം മാഡത്തിന് വളരെ ലോല ഹൃദയമാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഞാനൊക്കെ ഇപ്പോൾ പത്ത് മുപ്പത് വർഷത്തെ എക്സ്പീരിയൻസ് കൊണ്ടൊരു കഠിന ഹൃദയമായി മാറി എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. പക്ഷെ മാഡം ഇടയ്ക്കൊക്കെ കുറച്ചൊരു ലോല ഹൃദയമാണ്. മാഡത്തിന് മാനുഷിക ഫീലിങ്സ് വളരെ പെട്ടെന്ന് വരും. അപ്പോൾ ഒരു കുഞ്ഞിനോടൊക്കെ സംസാരിക്കുമ്പോൾ, ആ കുഞ്ഞ് വയ്യാതിരിക്കുന്ന കുഞ്ഞിനോട് സംസാരിക്കുമ്പോൾ നമ്മൾക്കൂടെ കാണാൻ പറ്റും മാഡത്തിൻ്റെ കണ്ണുകളിൽ ശരിക്ക് കണ്ണുനീരിങ്ങനെ വരുന്ന ഒരു ഇത് നമുക്ക് കാണാൻ പറ്റും. ശരിക്കും പറയാം, മാഡം ഓരോ മാഡം പറഞ്ഞപ്പോൾ അടുത്തിടെ മാഡം പറയുകയുണ്ടായി, നമ്മളുടെ മുമ്പിൽ നിൽക്കുന്ന ഒരാൾ നമ്മളുടെ അച്ഛൻ, നമ്മളുടെ അമ്മ, നമ്മളുടെ ഇണ, അല്ലെങ്കിൽ നമ്മളുടെ കുഞ്ഞുങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ സ്വന്തക്കാർ എന്ന് വിചാരിച്ചാൽ തീരാവുന്ന പ്രശ്നമുള്ളൂ. സത്യമാണ്, മാഡം സ്ഥിരമായിട്ട് ഒരു രോഗിയെ കാണുമ്പോൾ എപ്പോഴും മാഡം വിചാരിക്കുന്നത് മാഡത്തിൻ്റെ ഒരു റിലേറ്റീവ് ആണെന്ന് തന്നെയാണ്. എനിക്കങ്ങനെ പലപ്പോഴും ഫീൽ ചെയ്തിട്ടുണ്ട്. നമ്മൾക്ക് ഈ മെനിഞ്ചൈറ്റിസ് വന്നല്ലോ, ഈ അമീബിക് മെനിഞ്ചൈറ്റിസ് വന്നിട്ട് മിൽട്ടിഫോസിൻ എന്ന് പറഞ്ഞൊരു മെഡിസിൻ നമുക്ക് കിട്ടാൻ ഒരിത്തിരി ബുദ്ധിമുട്ട് വന്നപ്പോൾ മാഡം മാഡത്തിൻ്റെ ഒരു സുഹൃത്തിനെ, എനിക്ക് തോന്നുന്നു മിഡിൽ ഈസ്റ്റിലുള്ള ഒരു വ്യക്തിയാണ്, അദ്ദേഹത്തിനെ വിളിച്ചിട്ട് അവിടെ നിന്ന് മരുന്നെത്തിച്ച് തരാനുള്ള ഒരു സംവിധാനം മാഡം ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ അമീബിക് മെനിഞ്ചൈറ്റിസ് വന്നിട്ടുണ്ടെങ്കിൽ തൊണ്ണൂറ് ശതമാനം മരണമെന്ന് പറയുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായിരുന്നത്. പക്ഷേ റീസെൻ്റായിട്ട് നമ്മൾക്ക് അമീബിക് മെനിഞ്ചൈറ്റിസ് കുറേയധികം കേസുകൾ നമുക്ക് ആരംഭത്തിൽ തന്നെ കണ്ടുപിടിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിൽ ആദ്യം ഉണ്ടായിരുന്നത് നമ്മൾക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നാഗ്ലേറിയ ഫൗളേറി എന്ന് പറഞ്ഞ ബ്രെയിൻ ഈറ്റിംഗ് ഒരു അമീബ മാത്രമാണ് അതുണ്ടാക്കുക എന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ പല സ്പീഷീസ് ഓഫ് അമീബകളും അത് മെനിഞ്ചൈറ്റിസ് വരുത്തുന്നുണ്ടെന്ന് കണ്ടുപിടിക്കാനുള്ളൊരു സംവിധാനം നമ്മളുടെ സ്റ്റേറ്റ് റെഫറൻസ് ലാബിൽ ഒരുക്കാൻ പോലും നമുക്ക് ഈ ഒരു കാലഘട്ടത്തിൽ കഴിഞ്ഞിട്ടുണ്ട്. മുമ്പ് ഇതിൻ്റെ ഒരു സ്പീഷീസ് ഐഡൻറ്റിഫിക്കേഷന് വേണ്ടിയിട്ട് നമ്മൾക്ക് മറ്റ് സംസ്ഥാനങ്ങളെ ആശ്രയിക്കേണ്ടിയാണ് വന്നിരുന്നത്. ഇപ്പം അങ്ങനെയല്ല, നമ്മുടെ സംസ്ഥാനത്തിൽ തന്നെ അതിൻ്റെ ടെസ്റ്റ് ചെയ്യാനുള്ള സംവിധാനങ്ങൾ നമുക്ക് ഒരുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഇത് കൂടാതെ തന്നെ ക്വസ്റ്റ്യൻ ഇല്ലെങ്കിൽ പോലും വയനാട് ദുരന്തവും ഞാനിപ്പോൾ എടുത്തു പറയണമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. വയനാട് ദുരന്തം വന്നു കഴിഞ്ഞപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ഒരു അവസ്ഥ ഒരു വളരെ സങ്കടകരമായൊരവസ്ഥയാണ്. ചില ബോഡികളെന്ന് പറഞ്ഞാൽ തല മാത്രമായി കൊണ്ടുവരിക, കൈ മാത്രമായി കൊണ്ടുവരിക, കാല് മാത്രമായി കൊണ്ടുവരിക. ഇത് പൊതിഞ്ഞു കൊണ്ടുവരുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ആരോഗ്യ പ്രവർത്തകരായ ഞങ്ങൾക്ക് പോലും വളരെയധികം മാനസിക പ്രശ്നം വന്നിട്ടുണ്ട്. മാഡം ആ സമയത്തെല്ലാം മാഡത്തിന് ബി പി ഷൂട്ടപ്പ് ചെയ്യുകയും ടെൻഷൻ വന്നിട്ട്, ചെറിയ ഞാൻ പറഞ്ഞല്ലോ വളരെ ലോലഹൃദയമാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് അപ്പോഴൊക്കെ. മാഡത്തിന് ആ സമയത്ത് മാഡത്തിന് നമുക്ക് I V ഫ്ലൂയിഡെല്ലാം കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. ഞങ്ങളപ്പോൾ മാഡത്തിനോട് പറഞ്ഞു, മാഡം ഇവിടെ നിൽക്കേണ്ടതില്ല, മാഡം റെസ്റ്റ് ചെയ്തോളൂ. പക്ഷേ ഞങ്ങളോടൊപ്പം തന്നെ രാത്രി പതിനൊന്നര മണിക്ക് വരെയും റിവ്യൂ മീറ്റിങ്ങുകൾ നമ്മൾ നടത്തിയിട്ടുണ്ട്. അത് എനിക്ക് ഇപ്പോൾ എടുത്തു പറയാൻ തന്നെ തോന്നുന്നുണ്ട്. അതേപോലെ തന്നെ എല്ലാ വയനാട്ടിലുണ്ടായിരുന്ന ഒരുവിധമുള്ള ക്യാമ്പുകളിലെല്ലാം തന്നെ മാഡം പോയിട്ടുണ്ട്. ഓരോ ക്യാമ്പിൽ ചെല്ലുമ്പോഴും അവിടെയുള്ള പ്രശ്നങ്ങൾ എന്താണെന്നും അവിടെയുള്ള സ്ത്രീകളെ കണ്ട് സംസാരിക്കാനും എല്ലാം മാഡം പ്രത്യേകം ശ്രദ്ധ വെച്ചിട്ടുണ്ട്. എപ്പോഴും പറയും, സ്ത്രീകൾക്ക് ബാത്റൂമുകളും ലാട്രിനുകളും ഉണ്ടെന്ന് ഉറപ്പ് വരുത്തണം, അവിടെ എല്ലാം അവർക്ക് ആവശ്യമുള്ള സൗകര്യങ്ങൾ ചെയ്ത് കൊടുത്തു എന്ന് ഉറപ്പ് വരുത്തണമെന്ന് മാഡം കൂടെ കൂടെ പറയാറുണ്ട്.
നിലവിൽ ആരോഗ്യമന്ത്രി നേരിടുന്ന ആക്രമണം ശ്രദ്ധയിൽപ്പെട്ട് കാണുമല്ലോ. എന്താണ് വകുപ്പ് മേധാവി എന്ന നിലയിൽ മന്ത്രിക്ക് എതിരായും സിസ്റ്റത്തിനെതിരായുമുള്ള ആക്രമണത്തെക്കുറിച്ച് പറയാനുള്ളത്?
നിലവിലുള്ള ഒരു അവസ്ഥ, അതിനകത്ത് മാഡത്തിന് കുറച്ചധികം പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അതിനെനിക്ക് പറയാനുള്ള ഒന്നേ ഒരു കാര്യമാണ്, എൻ്റെ മുപ്പത് വർഷത്തെ സർവീസ് കൊണ്ട് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യമാണ്, നിറയെ പൂത്ത് കായ്ച്ചിട്ടുള്ള മാവിന് മാത്രമേ കല്ലേറ് കിട്ടുള്ളൂ, മറ്റോ ഒന്നിനും കല്ലേറുണ്ടാവില്ല. പ്രതിസന്ധികൾ തരണം ചെയ്യലാണ് സത്യത്തിൽ ജീവിതം. നമ്മൾക്ക് എല്ലാവർക്കും ഒരു ദിവസത്തിൽ ഒന്നല്ലെങ്കിൽ മറ്റൊരു പ്രതിസന്ധി ഉണ്ടാവും. ചെറിയൊരു കുഞ്ഞിന് മുതൽ പ്രായപൂർത്തിയായ ഒരാൾക്കും നാളെ മരിക്കാൻ പോകുന്ന ഒരാൾക്കും എല്ലാം ഈ പ്രതിസന്ധികളുണ്ട്. പ്രതിസന്ധികളെ നന്നായി അഭിമുഖീകരിച്ച് അതിൽ നിന്നൊരു ഫിനിക്സ് പക്ഷിയെ പോലെ ഉയർത്തെഴുന്നേൽക്കുന്നതാണ് ഏതൊരു മനുഷ്യനും ജീവിതത്തിൽ നേട്ടം കൊയ്യാനായിട്ട് സാധിക്കുന്ന കാര്യം. അത് ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.